മതിലകം മൂന്നാമത് പൈതൃകം ജലോത്സവത്തിൽ താണിയനും മടപ്ലാത്തുരുത്തും ജേതാക്കളായി. മത്സരത്തിലെ എ വിഭാഗത്തിലാണ് ക്രിസ്തുരാജ് ബോട്ട് ക്ലബിന്റെ താണിയൻ ഒന്നാം സ്ഥാനം നേടിയത്. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ബി ഗ്രേഡ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കെ ബി സി കുറുങ്കോട്ട ക്ലബ് മടപ്ലാത്തുരുത്ത് ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ പി ബി സി പുളിയന്തുരുത്ത് തുഴഞ്ഞ് ജിബി തട്ടകൻ രണ്ടാമതായി ഫിനിഷ് ചെയ്തു. E T Tyson M L A ജലമേള ഉദ്ഘാടനം ചെയ്തു.
ടോസിംഗ് സമയത്ത് വളരെ കൃത്യതയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം തന്നെ ക്യാപ്റ്റന്മാരെ അറിയിച്ചിട്ടുള്ളതാണ്.
നമുക്കറിയാം, മുസിരിസ് പൈതൃക പദ്ധതി അതിൻ്റെ ഭാഗമായി നമുക്കിത് ഇങ്ങനൊരു കലോത്സവം വളരെ മെച്ചപ്പെട്ട അർത്ഥത്തിൽ നടത്തണമെന്ന് പണ്ട് ഒരു ആലോചന ഉണ്ടായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അത് നടന്നില്ല. എന്നാൽ ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങളായി വളരെ നല്ല രീതിയിൽ പൈതൃകം ജലോത്സവം എന്ന പേരിൽ ഇവിടെ നല്ല രീതിയിൽ, നേരത്തെ പറഞ്ഞ ജെൻഡറും പറഞ്ഞ സാമ്പത്തിക വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നന്നായി സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ സംഘാടന പ്രവർത്തനങ്ങൾ മാത്രമല്ല, മറ്റർത്ഥത്തിലും നമ്മുടെ പൈതൃകം ജലോത്സവം ഈ പ്രദേശത്തിൻ്റെ നല്ല കൂട്ടായ്മയായി വളരുകയാണ്. ഞങ്ങളുമായി ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ആദ്യം ആലോചിച്ചൊരു കാര്യം, ഓണാഘോഷത്തോടനുബന്ധിച്ച് D T P C district tourism promotion council നടത്തുന്ന പരിപാടികൾക്ക് നമ്മുടെ ഈ പൈതൃകം ജലോത്സവത്തിനൊരു പങ്ക് അതിനൊരു ചേർത്ത് വരണം എന്നായിരുന്നു ആഗ്രഹം.
വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് ജലഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
രീതിയിൽ അച്ചടക്കമുള്ള ആളുകളായിട്ട്, തൊഴിലാളികളായിട്ട് നമ്മുടെ എല്ലാ വള്ളങ്ങളും കൂടെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞതങ്ങനെ തന്നെ തിത്തൈതകതൈതൈതോ പാതിരാവായല്ലോ പത്നി തിത്തിത്താതിത്തൈതൈ ഉറങ്ങുന്നുറങ്ങട്ടെ ഞാൻ ഉലകിരേഴും ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ തകതൈതൈതോ ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
സമാപന സമ്മേളനം ഉദ്ഘാടനവും സമ്മാനദാനവും മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ നിർവഹിച്ചു. വാർഡ് മെമ്പറും വർക്കിംഗ് ചെയർമാനുമായ ഒ എ ജെൻട്രി അധ്യക്ഷത വഹിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.